നമസ്കാരം. കേരളത്തിൽ ഏറ്റവും അധികം സുരക്ഷ നൽകിയിട്ടുള്ള ക്ഷേത്രമേത് എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കാരണവും നമുക്കറിയാം. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിധിശേഖരം ആ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം സുരക്ഷ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ നിധിശേഖരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങളുണ്ട്, സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്, ആ കോടതിയുടെ മേൽനോട്ടമുണ്ട്. അത് മറികടന്ന് ആർക്കും പ്രവർത്തിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ജീവനക്കാരുടെ ഇടപെടലിൽ നിന്നും അല്ലെങ്കിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കാരണമാണ് ഈ സുരക്ഷാ വീഴ്ചയുണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഞങ്ങളുടെ പ്രതിനിധി സനോജ് നായർ അവിടെ നിന്ന് ചേരുകയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും. സനോജ്, എന്താണ് ഇപ്പോഴുള്ള കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ സുരക്ഷാ വീഴ്ച? തത്വമയിയാണ് ഈ വാർത്ത, ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യമായി പുറം ലോകത്തെ അറിയിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കുമാറെ, അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ കളഭത്തിൻ്റെ സാമഗ്രികളുടെ കണക്ക് എടുക്കുന്നതിന് വേണ്ടി നിലവറകൾ തുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ആവശ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇത് കോടതി നിയമിച്ചിട്ടുള്ള മുതൽപ്പടിയാരോ അസിസ്റ്റന്റ് മുതൽപ്പടിയാരുടെയോ സാന്നിധ്യത്തിലാവണം നിലവറ തുറക്കണമെന്നുള്ളൊരു നിഷ്കർഷ സുപ്രീം കോടതി നേരിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ച ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം ടെമ്പിൾ DCPയും ഇതേ കാര്യം തന്നെയാണ് ആവർത്തിച്ചത്. കാര്യം കോടതിയുടെ നിഷ്കർഷയോടുകൂടി കോടതി നിയമിച്ചിട്ടുള്ള മുതൽപ്പടിയാരും അസിസ്റ്റന്റ് മുതൽപ്പടിയാരും ഇല്ലാതെ നിലവറകൾ തുറക്കരുത് എന്നുള്ളൊരു കർശന നിർദ്ദേശം DCP നൽകിയിരുന്നു. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ടാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ അവിടുത്തെ തന്നെ ഒരു ഡെയിലി വേജസ് ആയിട്ടുള്ള ഒരു ജീവനക്കാരനെ കൊണ്ട് ഈ നിലവറകൾ തുറന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അത് അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച മാത്രമല്ല, ഇത് കോടതിയുടെ ഉത്തരവിനെതിരെയുള്ള നഗ്നമായ ലംഘനം കൂടിയാണ്. ഇതൊരു കോടതി അലക്ഷ്യം കൂടിയാണ്. കോടതിക്ക് അത്രമാത്രമേ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ്. പ്രത്യേകിച്ചും സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവാണിത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവപരമായ ഒരു വീഴ്ചയായി തന്നെ ഇതിനെ കാണേണ്ടി വരും. ഇപ്പോൾ ഈ ഡെയിലി വേജസ് ജീവനക്കാരനാണ് ഇത് തുറന്നതെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് നിലവറ തുറക്കേണ്ടതെന്നും, അതുമാത്രമല്ല ഈ നിലവറയിൽ കളഭത്തിൻ്റെ സാമഗ്രികളുടെ കണക്കെടുക്കാനാണ് പോയിട്ടുള്ളതെങ്കിലും മറ്റ് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം ഈ താൽക്കാലിക ജീവനക്കാരന് ലഭിച്ച മുറയ്ക്ക് ഇതിൻ്റെ ഒരു സുരക്ഷാ ഒരു രഹസ്യ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം എന്തായാലും അദ്ദേഹം വഴി ഇത് പുറത്തേക്ക് ലീക്കാകാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്. ഇതാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ഭക്തരെയും മറ്റും ഇപ്പോൾ വലിയ രീതിയിൽ ഉത്കണ്ഠാകുലരാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ സുരക്ഷ സംബന്ധിച്ച് വലിയൊരു ചോദ്യചിഹ്നമായി മാറുകയാണ് ഈ ഒരു സംഭവം. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണം, കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം എന്നുള്ളൊരു ആവശ്യവും പല ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ചകൾ, അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നൊരു ഉത്തരവാദിത്വം കൂടി നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വാർത്ത ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് നടന്നു എന്ന് തന്നെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. ലോകം ഉറ്റുനോക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള ഒരു മഹാക്ഷേത്രത്തിൻ്റെ സുരക്ഷ സംബന്ധിച്ച് നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് വാർത്തകൾ നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഇതാണ് നടപടിയെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് നിരവധി ഹൈന്ദവ സംഘടനകളും ഈ ഒരു അവസരത്തിൽ അറിയിച്ചിട്ടുണ്ട്. കുമാർ.
ഞങ്ങളുടെ പ്രതിനിധി സനോജ് എം നായരാണ് അവിടെ നിന്നും ചേർന്നത്. അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകൾ അത് ലോകപ്രശസ്തമാണ്. വലിയ വിലപിടിപ്പുള്ള അമൂല്യമായ നിധി ശേഖരമുള്ള നിലവറകളാണ്. ആ നിലവറകൾ എങ്ങനെ തുറക്കണം, എങ്ങനെയൊക്കെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നതൊക്കെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. മുതൽപ്പടിമാരോ അസിസ്റ്റന്റ് മുതൽപ്പടിമാരോ ഇല്ലാതെ, അവരുടെ സാന്നിധ്യമില്ലാതെ ആ നിലവറകൾ തുറക്കാൻ പാടില്ല എന്നിരിക്കെയാണ് ഇപ്പോൾ ഒരു ദിവസവേതനക്കാരനായ ജീവനക്കാരനെ കൊണ്ട് ഈ നിലവറ തുറപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഗുരുതരമായ വീഴ്ച തന്നെയാണ്, വലിയ വാർത്തയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുമ്പും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ വീഴ്ചകൾ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി പരിപാലിക്കേണ്ട ഒരു ക്ഷേത്രമായിരുന്നിട്ട് പോലും ഭരണസമിതിയും ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതീവ ദുഃഖകരവും ഖേദകരവുമാണ്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമാണ് ഇത്തരം വാർത്തകൾ. എന്തായാലും മറ്റൊരു ഗുരുതരമായ സുരക്ഷാ വീഴ്ച കൂടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഇത് ഭക്തജനങ്ങൾക്ക് മുന്നിൽ, ഈ നാടിന് മുന്നിൽ തത്വമയി പുറം ലോകത്തെ അറിയിക്കുകയാണ്. തീർച്ചയായും ഇത് തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ളതാകണം. സുരക്ഷ സംബന്ധിച്ച യാതൊരുവിധ വിട്ടുവീഴ്ചകളും ഇനി ഭാവിയിൽ സംഭവിക്കാതിരിക്കാൻ കൂടിയാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. എന്തായാലും അതീവ ദുഃഖകരമായ അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.